എല്ലാവർക്കും P S C knowledge മിഷന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് P S C വിവിധ വകുപ്പുകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അവയുമായി ബന്ധപ്പെട്ട ഉത്തരങ്ങളുമാണ്. ഇത് പഠിക്കാനുള്ള കാരണം ഈ കഴിഞ്ഞ ഘട്ടങ്ങളിലായി P S C ചോദിച്ച എല്ലാ ചോദ്യങ്ങളിലും ഒരു ആവർത്തന സ്വഭാവം കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ചോദ്യങ്ങളും നാം പഠിച്ചിരിക്കണം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവുക. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് വരെയുള്ള ആദ്യത്തെ നാല് സമ്മേളനങ്ങൾ നടന്ന സ്ഥലങ്ങളുടെ ശരിയായ ക്രമമേത്? ആൻസർ മുംബൈ, കൊൽക്കത്ത, മദ്രാസ്, അലഹബാദ്. അടുത്ത ചോദ്യം, പാർലമെന്റിലെ ഇരുസഭകളുടെയും സംയുക്ത സമ്മേളനം പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമേത്? ആൻസർ അനുച്ഛേദം നൂറ്റിയെട്ട്. അടുത്ത ചോദ്യം, ജ്യൂസ് ജാക്കിംഗ് എന്ന പദം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? ആൻസർ സൈബർ അറ്റാക്കിന്റെ ഒരു രൂപം. അടുത്ത ക്വസ്റ്റ്യൻ, ബുദ്ധിമാന്റെ നെല്ല് എന്നറിയപ്പെടുന്ന നെല്ലിനം ഏത്? ആൻസർ പൊക്കാളി. അടുത്ത ക്വസ്റ്റ്യൻ, രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഫാഗോസൈറ്റോസിസ്. ഈ പ്രവർത്തനം നടത്തുന്ന മനുഷ്യരക്തത്തിലെ ശ്വേതരക്താണുക്കൾ ഏതെല്ലാം? ആൻസർ മോണോസൈറ്റും ന്യൂട്രോഫിലും. അടുത്ത ചോദ്യം, മുതിർന്ന വ്യക്തികളിൽ സൊമാറ്റോട്രോപ്പിന്റെ അമിത ഉൽപാദനം മൂലം ഉണ്ടാകുന്ന അവസ്ഥ ഏത്? Answer acromegaly. അടുത്ത question, Kerala Infrastructure Investment Fund Board KIIFB രൂപം കൊണ്ടതെന്ന്? ആൻസർ പതിനൊന്ന് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. കിഫ്ബി എന്നാൽ കേരള ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ട് കൈകാര്യം ചെയ്യാനായി Kerala Infrastructure Investment Fund Board നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് നവംബർ പതിനൊന്നിനാണ്. Kerala Infrastructure Investment Fund Act ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രണ്ടായിരത്തിലെ നിയമം നാല് പ്രകാരമായിരുന്നു കിഫ്ബിയുടെ രൂപവൽക്കരണം. ജലസേചനം, റോഡുകൾ, വൈദ്യുതി, ജലവിതരണം, ഉൾനാടൻ നാവിഗേഷൻ, തുറമുഖങ്ങൾ, ഖരമാലിന്യ സംസ്കരണം, ഡ്രെയിനേജ് എന്നീ മേഖലകളിലെ പദ്ധതികൾക്ക് നിക്ഷേപം നൽകുക എന്നതായിരുന്നു ഫണ്ടിന്റെ പ്രധാന ലക്ഷ്യം. സംസ്ഥാന മുഖ്യമന്ത്രിയാണ് കിഫ്ബിയുടെ അധ്യക്ഷൻ. ധനകാര്യമന്ത്രിയാണ് വൈസ് ചെയർപേഴ്സൺ.
അടുത്ത question, Transfer of Power in India എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവാര്? Answer V P Menon. അടുത്ത ചോദ്യം, ഫോർ ഡീസ് എന്നറിയപ്പെടുന്ന സവിശേഷ ലക്ഷണങ്ങൾ പ്രകടമാക്കുന്ന അപര്യാപ്തതാ രോഗമേത്? Answer pellagra. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ വീഡ് കില്ലർ കളനാശിനിയായി ഉപയോഗിക്കുന്നത് ഏത്? Answer two four D. അടുത്ത ചോദ്യം, ഹരിത കണ കണത്തിൽ നിന്ന് സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള വർണ്ണകങ്ങൾ കാണപ്പെടുന്ന ഭാഗം? Answer grana. അടുത്ത ചോദ്യം, കേരളത്തിലെ ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്ക് നൽകുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ പേരെന്ത്? ആൻസർ നിരാമയ പദ്ധതി. അടുത്ത ചോദ്യം, ജി പി എസ് ഉപയോഗിച്ച് ഒരു സ്ഥലത്തിൻ്റെ സ്ഥാനം കൃത്യമായി നിർണ്ണയിക്കുന്നതിന് ഏറ്റവും കുറഞ്ഞത് എത്ര ഉപഗ്രഹങ്ങളുടെ സിഗ്നൽ ആവശ്യമാണ്? ആൻസർ നാല് ഉപഗ്രഹം. അടുത്ത ചോദ്യം, ക്ലാസ് ഡി വിഭാഗത്തിൽപ്പെടുന്ന അഗ്നിബാധ? ആൻസർ ലോഹങ്ങളിൽ ഉണ്ടാകുന്നത്. അടുത്ത ചോദ്യം, റിലീഫ് ഓഫ് ലക്നൗ എന്ന പെയിന്റിംഗ് ബന്ധപ്പെട്ടിരിക്കുന്നത്? Answer Thomas Jones Barker. അടുത്ത ചോദ്യം, ഭിന്നശേഷി വിഭാഗക്കാർക്കുള്ള പദ്ധതികളുമായി ബന്ധപ്പെട്ടതാണ്. അതിലെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ ധനസഹായ പദ്ധതിയാണ് വിദ്യാകിരണം. അടുത്ത ചോദ്യം, ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും യൂണിഫോമും വാങ്ങുന്നതിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് വിദ്യാജ്യോതി. അടുത്തത്, ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ പെൺമക്കൾക്കും ഭിന്നശേഷിക്കാരായ പെൺകുട്ടികൾക്കും വിവാഹ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് പരിണയം. അടുത്തത്, ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കാനുള്ള ധനസഹായ പദ്ധതിയാണ് മാതൃജ്യോതി. അടുത്തത്, ഭർത്താവ് മരിച്ച അല്ലെങ്കിൽ ഉപേക്ഷിച്ച തീവ്ര ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളെ സംരക്ഷിക്കുന്ന സ്ത്രീകൾക്കുള്ള സ്വയം തൊഴിൽ ധനസഹായ പദ്ധതിയാണ് സ്വാശ്രയ. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.